ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങൾ ഒരു കോഴി വളർത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതൊരു പെറ്റ്സിനെ വളർത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുത്താവുന്ന അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താവുന്ന ഒരു വീഡിയോ ആണ് ഇത്. എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിലുള്ള പെറ്റ്സിനെ നിങ്ങൾക്ക് വിൽക്കാൻ വേണ്ടി സഹായകരമാവുന്ന ഒരു വീഡിയോ നമ്മൾ ഏതാനും എപ്പിസോഡുകളായിട്ട് ഇങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മാസത്തിലെ രണ്ടാമത്തെയും അവസാനത്തെ ഞായറാഴ്ച ഇതേപോലുള്ള വീഡിയോകൾ വരും. നിങ്ങൾ ചെയ്യേണ്ടതെന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്ത് പെറ്റ്സിനെയാണോ വിൽക്കാനുള്ളത് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ വളരെ വിശദമായിട്ട് തന്നെ രേഖപ്പെടുത്തുക. വിശദമായിട്ട് രേഖപ്പെടുത്തുക എന്ന് പറയുമ്പോൾ എല്ലാ വീഡിയോയിലും ഞാനത് പറയാറുണ്ട്, വിശദമായിട്ട് രേഖപ്പെടുത്തണം എന്നുള്ളത്. പക്ഷേ ആരും അത് പാലിക്കാറില്ല എന്നുള്ളത് ഒരു സത്യം. എന്തൊക്കെയാണ് നിങ്ങൾ വിശദമാക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ കയ്യിലുള്ള വിൽക്കാനുള്ള പെറ്റ് എന്താണ് എന്നുള്ളത്, അതിന് എത്ര പ്രായമുണ്ട് എന്നുള്ളത് വേണം, പിന്നെ എത്ര എണ്ണമുണ്ട് എന്നുള്ളത് വേണം, പിന്നെ വില കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിരിക്കണം, നിങ്ങൾ ഡെലിവറി ചെയ്യുമോ എന്നുള്ളത്, നിങ്ങളുടെ സ്ഥലം, അതേപോലെ തന്നെ നിങ്ങളുടെ കോണ്ടാക്ട് നമ്പർ മസ്റ്റായിട്ടും വേണം. ഈ പറയുന്നതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും ഇല്ലാത്ത ഒരു കോഴികളെ വിൽക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് വെറുതെ പോസ്റ്റ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ആ കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാരണം ഇത്തരത്തിലുള്ള കമൻറ്റുകൾ കൊണ്ട് പിന്നെ ഞാനാണ് പുലിവാല് പിടിക്കുന്നത്, എനിക്കാണ് മെസ്സേജുകൾ വരുന്നത്, അത് ആരാണത്, ആ ആളുടെ കോൺടാക്ട് നമ്പർ തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പം നിങ്ങൾ ഈ പറയുന്ന വീഡിയോയിൽ പറയുന്ന എല്ലാ വിവരങ്ങളും കൃത്യമായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ആ കമൻറ്റ് നോക്കിയതിന് ശേഷം നിങ്ങളെ കോൺടാക്ട് ചെയ്യും, നിങ്ങളെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളുടെ ഫുൾ വിശദാംശങ്ങളും കോൺടാക്ട് നമ്പർ അടക്കം രേഖപ്പെടുത്താനായിട്ട് പറയുന്നത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും പെറ്റ്സിനെ വാങ്ങിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പെറ്റ്സാണ് വേണ്ടത്, നിങ്ങളുടെ സ്ഥലവും നിങ്ങളുടെ കോൺടാക്ട് നമ്പറും ഒരു കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇങ്ങനെ കുറച്ച് നാളുകളായിട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേർക്ക് ഇതിൻ്റെ ഉപകാരം കിട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. പറഞ്ഞ് നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാറുണ്ട്. പിന്നെ മറ്റൊരു സംഭവം, വാട്സപ്പിലേക്ക് കുറേ ആളുകളിങ്ങനെ എൻ്റെ അടുത്ത് കോഴികളെ കൊടുക്കാനുണ്ട്, ഇതൊന്ന് വിറ്റ് തരുമോ എന്ന് ചോദിച്ചിട്ട് ഒരുപാട് ആളുകൾ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നു. അങ്ങനത്തെ ആളുകൾ വാട്സപ്പിലേക്ക് അയക്കാതെ ഇങ്ങനത്തെ വീഡിയോകൾ ഞാൻ സ്ഥിരം ചെയ്യുന്നുണ്ട്, അതിന് താഴെ കമൻറ്റ് ചെയ്യും കേട്ടോ. പിന്നെ ഇതുവഴി നടക്കുന്ന കച്ചവടത്തിന് ഞാനോ എൻ്റെ ചാനലോ യാതൊരുവിധ ബാധ്യതയും ഏൽക്കുന്നതല്ല. അതൊക്കെ നിങ്ങളാണ് ഡയറക്റ്റാണ് വാങ്ങുന്നതും വിൽക്കുന്നതൊക്കെ, അതിൻ്റെ ഉത്തരവാദിത്വവും നിങ്ങൾ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. ഞാനിതൊന്ന് നിങ്ങൾക്ക് സഹായിക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം മറ്റേ വീഡിയോയുമായിട്ട് വീണ്ടും വരാം.